സർക്കാരിന് എട്ടിന്റെ പണി കിട്ടുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദുരന്തമുണ്ടായ ഇടങ്ങളിൽ പ്രദേശത്തോട് ചേർന്ന മലനിരകളിലെ അനിയന്ത്രിത ടൂറിസം പ്രവർത്തനങ്ങൾ ഉരുൾപൊട്ടലിന് കാരണമാകുമെന്ന് ഒരു വർഷം മുമ്പ് തന്നെ വിദഗ്ധ സമിതി റിപ്പോർട്ട് നൽകിയിരുന്നു. ആ റിപ്പോർട്ട് എടുത്ത് കക്ഷത്തിൽ വെച്ചിട്ടാണ് പിണറായി സർക്കാർ അനങ്ങാതിരുന്നത്. റിസോർട്ടുകാരെ സുഖിപ്പിക്കാൻ സർക്കാർ കൂട്ടുനിന്നതിന്റെ പരിണിത ഫലം തന്നെയാണ് ഈ ദുരന്തം. സർക്കാരിന്റെ ഭാഗത്തെ പിഴവ് എണ്ണി എണ്ണി പറഞ്ഞുള്ള റിപ്പോർട്ട് പിണറായിയുടെ ആപ്പീസ് പൂട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. തൊള്ളായിരം കണ്ടി വനമേഖലയിലെ റിസോർട്ടുകളുടെ നേതൃത്വത്തിലുള്ള ഓഫ് റോഡ് യാത്രകളും കണ്ണാടിപ്പുഴയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നതും റോഡിലെ മണ്ണൊലിപ്പും ഉരുൾപൊട്ടലിന് കാരണമാകുമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. തൊള്ളായിരം കണ്ടിയിൽ നിന്ന് ഒരു കിലോമീറ്ററിൽ താഴെ ആകാശദൂരമേ ഉരുൾപൊട്ടലിന്റെ ഉത്ഭവസ്ഥാനത്തേക്കുള്ളൂ. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ പാരിസ്ഥിതിക ദുർബല പ്രദേശമാണ് തൊള്ളായിരം കണ്ടിയും ചൂരൽമലയും വെള്ളാർമലയും വെള്ളരിമലയും ഒക്കെ ചേർന്ന ചെമ്പ്രയോട് ചേർന്ന മലനിരകൾ. വംശനാശ ഭീഷണി നേരിടുന്ന ഒട്ടേറെ സസ്യജന്തു ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ കൂടിയാണിത്. ഈ പ്രദേശത്തെ വനമേഖലകളോട് ചേർന്ന റിസോർട്ടുകളുടെ പ്രവർത്തനം ശക്തിപ്പെട്ടതോടെയാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പ്രത്യേക സമിതി ഇവ പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയത്. മുപ്പതോളം റിസോർട്ടുകളാണ് ഇവിടെയുള്ളത്. വാരാന്ത്യങ്ങളിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് സന്ദർശകർ തൊള്ളായിരം കണ്ടിയിൽ എത്തുന്നുണ്ട്. അല്ലാതെ ദിവസങ്ങളിൽ നാനൂറ് മുതൽ അഞ്ഞൂറ് ടൂറിസ്റ്റുകൾ. ടൂറിസ്റ്റുകൾക്ക് വേറിട്ട ഓഫ് റോഡ് അനുഭവം സമ്മാനിക്കാൻ റിസോർട്ടുകാർ ഇവിടേക്കുള്ള റോഡ് പൊട്ടിത്തകർന്ന നിലയിൽ നിലനിർത്തുകയാണ്. നിരന്തരം വാഹനങ്ങൾ പോകുമ്പോഴുള്ള പ്രകമ്പനം മണ്ണൊലിപ്പിനും കാരണമാകുന്നു. കള്ളാടിപ്പുഴയ്ക്ക് കുറുകെ റോഡുകൾ നിർമ്മിച്ച് നീരൊഴുക്ക് തടസ്സപ്പെടുത്തുകയും അനുമതിയില്ലാതെ സാഹസിക വിനോദങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. മാലിന്യ നിർമ്മാർജ്ജനവും ഫലപ്രദമല്ല. ഇതെല്ലാം ചേർന്ന് പരിസ്ഥിതി ദുർബല പ്രദേശത്തെ ഇല്ലാതാക്കുകയാണെന്നും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കള്ളാടി തൊള്ളായിരം കണ്ടി റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കണമെന്ന നിർദ്ദേശനവുമുണ്ട്. ടൗൺ പ്ലാനർ, ജില്ലാ ഫയർഫോഴ്സ് മേധാവി, south Wayanad D F O, Meppadi panchayat secretary, K S P C B engineer, Meppadi police station S H O തുടങ്ങിയവർ ഉൾപ്പെടുന്നതാണ് പ്രത്യേക സമിതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ സംഘം പ്രസ്തുത വനമേഖല സന്ദർശിച്ച് പരിശോധന നടത്തിയിരുന്നു. അന്നത്തെ south Wayanad D F O ആയിരുന്ന സജ്ന കരീമാണ് റിപ്പോർട്ട് നൽകിയത്. ജില്ലാ ഫയർഫോഴ്സും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് നൽകി. അന്ന് റിസോർട്ട് ഉടമകൾ ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ടിന് നേരെ പ്രതിഷേധിച്ചിരുന്നു. ടൂറിസത്തിനെ തകർക്കാനുള്ള ആസൂത്രിത ശ്രമമാണെന്നും ആരോപിച്ചു. അതേസമയം മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ഇന്ന് ജനകീയ തെരച്ചിൽ. ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്നവരെ കൂടി ഉൾപ്പെടുത്തിയുള്ള തെരച്ചിലാകും ഇന്ന് നടക്കുക. ദുരന്തം വിലയിരുത്താൻ കേന്ദ്ര സംഘം ഇന്നെത്തും. പ്രധാന മേഖലകളിലെല്ലാം തെരച്ചിൽ നടന്നതാണെങ്കിലും ബന്ധുക്കളിൽ നിന്ന് കിട്ടുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന തെരച്ചിൽ ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തെ ആറ് മേഖലകളാക്കി തിരിച്ചാകും തെരച്ചിൽ നടത്തുക.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം വിലയിരുത്താൻ കേന്ദ്ര സംഘം ഇന്നെത്തും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറിയും ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം ലീഡറുമായ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വയനാട് സന്ദർശിക്കുന്നത്. വിവിധ വകുപ്പുകളുടെ കേരളത്തിലെ പ്രതിനിധികളും സംഘത്തെ അനുഗമിക്കും. വൈകുന്നേരം മൂന്ന് മുപ്പതിന് എസ് കെ എം ജെ സ്കൂളിൽ സംസ്ഥാന സർക്കാർ പ്രതിനിധികളുമായി ചർച്ച നടത്തും. നാല് മണിയോടെ ജില്ലയിൽ നിന്ന് മടങ്ങുകയും ചെയ്യും.